ഒടുവിൽ ദിലീപിനൊരു ഒ.ടി.ടി റിലീസ്. പവി കെയർടേക്കർ പ്രേക്ഷകരുടെ മുന്നിലേക്ക്. ദിലീപ് ചിത്രം പവി കെയർടേക്കർ ഒ.ടി.ടിയിലെത്തുന്നു. മനോരമ മാക്സിൽ ജൂലൈ 26-ന് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പവി കെയർടേക്കറിന് മുമ്പ് തിയേറ്ററുകളിലെത്തിയ ബാന്ദ്ര, തങ്കമണി എന്ന സിനിമകൾ ഇതുവരെ ഒ.ടി.ടിയിൽ ലഭിച്ചിട്ടില്ല. വിനീത് കുമാറിന്റെ സംവിധാനത്തിൽ തിയേറ്ററിലെത്തിയ പവി കെയർടേക്കർ ബോക്സ് ഓഫീസിൽ നിന്നും 13 കോടി രൂപയാണ് നേടിയത്. ഏപ്രിൽ 26-നായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ദിലീപ് തന്നെയായിരുന്നു നിർമ്മാണം. തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക് ആദ്യമായി വിതരണത്തിലെത്തിച്ച ചിത്രം കൂടിയാണ് പവി കെയർടേക്കർ. രാജേഷ് രാഘവനാണ് ചിത്രത്തിന്റെ തിരക്കഥ. അഞ്ച് പുതുമുഖ നായികമാർ അരങ്ങേറ്റം കുറിച്ചു എന്നൊരു പ്രത്യേകത കൂടി സിനിമയ്ക്കുണ്ട്. ജൂഹി ജയകുമാർ, ശ്രേയ രുക്മിണി, റോസ്മിൻ, സ്വാതി, ദിലിന രാമകൃഷ്ണൻ എന്നിവരാണ് ചിത്രത്തിലെ അഞ്ച് നായികമാർ. കൂടാതെ ജോണി ആന്റണി, രാധിക ശരത്കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ്, അഭിഷേക് ജോസഫ്, മാസ്റ്റർ ശ്രീപദ്, ഷൈജു അടിമാലി, ദീപു പണിക്കർ, ഷാഹി കബീർ, ജിനു ബെൻ തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നു.